ചെങ്കടലിന്റെ സർവാധിപത്യം യമനിൽ നിന്ന് വേറിടുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. കരാർ വ്യവസ്ഥ റദ്ദാക്കണം എന്നാണ് അതിന്റെ ചുരുക്കം. പരസ്പരം അമേരിക്കയും യമനും തമ്മിൽ കരാർ വ്യവസ്ഥയുണ്ട്. ചെങ്കടൽ കേന്ദ്രീകരിച്ചു കൊണ്ട് പോകുന്ന അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കരുത് എന്ന് അമേരിക്ക അങ്ങോട്ടും യമനെ ആക്രമിക്കരുത് എന്ന് യമൻ ഇങ്ങോട്ടും പരസ്പരം സമ്മതിച്ചിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഒമാന്റെ നേതൃത്വത്തിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഉണ്ടാക്കിയത്. അതുണ്ടാക്കിയതിന് ശേഷമാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടന്നത്. ഈ യുദ്ധത്തിൽ പോലും ദയനീയമായിരിക്കുന്ന പരാജയം ഇസ്രായേൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഇറാൻ നടത്തുന്ന സമയത്ത് അതിനെ മുൻകൂട്ടി മനസ്സിലാക്കാൻ പലതിനും സാധിച്ചിട്ടില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ അപ്പാടെ തകർന്നു പോയി എന്നുള്ളതുമാണ്. ഈ ഇറാന്റെ ആക്രമണത്തോടനുബന്ധിച്ച് യമനും അതേസമയം തന്നെ ആക്രമണം നടത്തി അവർക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോഴത്തെ സാഹചര്യം മറ്റൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുൻപ് യമൻ കപ്പലുകളെ ആക്രമിക്കുന്ന സമയത്തുണ്ടാവുന്ന സ്വഭാവ രീതികൾക്ക് അവർ മാറ്റം വരുത്തി. എന്ന് വെച്ചാൽ മുമ്പ് ആക്രമിക്കുക, ആക്രമിച്ചതിന് ശേഷം അവരെ വസ്തുക്കൾ പിടികൂടുക, അല്ലെ കപ്പൽ പിടിച്ചുകൊണ്ടുപോവുക, ഈ രീതിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 100-ലധികം കപ്പൽ ഈ തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ചില റിപ്പോർട്ടിനകത്ത് 200ഓളം കപ്പൽ എന്നും പറയുന്നു. ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി ഈ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കപ്പലിനെ ആക്രമിച്ച് തകർത്ത് കടൽ തള്ളിയിടുക, അതിലെ വസ്തുക്കൾ മുഴുവൻ നശിപ്പിക്കുക, അതല്ല ആയുധം സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളാണ് വരുന്നെങ്കിൽ ആയുധങ്ങൾ പിടിച്ചുകൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ ജീവനക്കാരെ ബന്ദികളാക്കി അറസ്റ്റ് ചെയ്യുക. ഇത് ഇതുവരെ ഇല്ലാത്തൊരു രീതിയും ഇല്ലാത്തൊരു സ്വഭാവ സാഹചര്യങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. ആയതിനാൽ എന്ത് ചെയ്യണം? ചെങ്കടലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ട് സ്ഥിരമായ രീതിയിൽ ചെങ്കടലിൽ കപ്പലുകൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ സൈനികർ നിരീക്ഷണത്തിലാവുന്ന രീതിയിൽ അവിടെ ഈ 24 മണിക്കൂർ നിരീക്ഷണം നടത്തുന്ന ഒരു സ്വഭാവങ്ങളൊക്കെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു. യുദ്ധം 2023 ഒക്ടോബർ 7-ാം തീയതി തുടങ്ങി 2 മാസം കഴിയുന്നതിന് മുൻപ് തന്നെ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ, പടക്കപ്പലുകൾ, ആരിസ് ട്രൂമാനെ പോലെയുള്ള യുദ്ധക്കപ്പലുകളൊക്കെ, വിമാനവാഹിനി കപ്പലുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ കപ്പലുകളൊക്കെ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി യമന് സാധിച്ചിട്ടുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ വലിയ ആക്രമണങ്ങളും മിസൈൽ പായിപ്പിക്കലും തകരലും തകർന്ന് താഴെ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന സമയത്താണ് അമേരിക്ക എന്ത് ചെയ്ത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. അത് രണ്ട് കാര്യം അമേരിക്ക പറയുന്നുണ്ട്. ഒന്ന്, അറബ് രാജ്യങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്നില്ല, ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുമായിട്ട് സഹകരിക്കുകയും ഈ മേഖലയിൽ നിന്ന് യമന്റെ സ്വാധീനവും ശക്തിയും ഇല്ലാതാക്കി സ്വതന്ത്രമായിരിക്കുന്ന റൂട്ട് പാതാക്കി ചെങ്കടലെ മാറ്റാൻ വേണ്ടി ഞങ്ങളുമായിട്ട് സഹകരിക്കണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അന്ന് പറഞ്ഞത്. അതിനുശേഷം ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് ഇപ്പോൾ അവരും പറഞ്ഞു. പക്ഷേ ഇത് രണ്ടും അറബ് രാജ്യങ്ങൾ അംഗീകരിക്കാത്തത് കൊണ്ട് എന്തുണ്ടായി?
അവിടെ ഇതേ സ്ഥിതിയും ഇതേ സാഹചര്യങ്ങളും ഉണ്ടായി. അമേരിക്ക ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതി ഉണ്ടായി. പിന്നീട് അമേരിക്ക നിലനിൽക്കാൻ പറ്റാത്ത രീതിയിൽ ലോകത്തിന് മുൻപ് വല്ലാത്തൊരു നാണക്കേടുണ്ടായ സമയത്തുമാണ് പുതിയൊരു രീതിയായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. നമ്മളിത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത്. അതോടുകൂടി സ്വതന്ത്രമായി. ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, യമനെ സംബന്ധിച്ചിടത്തോളം ഇവരിപ്പോൾ കപ്പലിനെ വലിയ കിലോമീറ്റർ ദൂരത്ത് നിന്ന് തന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ട് അത് ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലാണ് എന്നുള്ളത്, അതായത് കൃത്യമായിരിക്കുന്ന ഒരു മറുപടി കപ്പലിൻ്റെ അധികാരികളുടെ ഭാഗത്ത് നിന്ന്, കപ്പിത്താൻ്റെ ഭാഗത്തുനിന്നോ മറ്റു അധികാരികളുടെ ഭാഗത്തുനിന്നോ കിട്ടുന്നില്ലെങ്കിൽ ആ കപ്പലിനെ ആക്രമിക്കുന്നു, തകർക്കുന്നു, പൊളിക്കുന്നു, കടലിൽ മുക്കുന്നു. പറ്റുവാണെങ്കിൽ അവരുടെ ജീവനക്കാരെ ബന്ദികളായി കൊണ്ടുപോയിട്ട് പിന്നെ വില വീശുന്ന ഒരു പ്രവൃത്തി നടത്തുകയും ചെയ്തു. അങ്ങനത്തെ ഒരു രീതിയിലേക്ക് സാഹചര്യങ്ങൾ പോന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഗോഡൗണുകളൊക്കെ കാലിയായി. കയറ്റുമതി ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിൽ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്ന രാജ്യങ്ങളൊന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ ഇവിടുന്ന് കയറാനും പറ്റുന്നില്ല. അപ്പൊ രണ്ടും നിന്നുപോയി. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ വസ്തുക്കൾ വരുന്നത് യൂറോപ്പിലേക്കാണ്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നത് ഒരു പരിധിവരെ യൂറോപ്പിലേക്കാണ്, പിന്നെ അറബ് രാജ്യങ്ങളിലേക്കുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അറബ് രാജ്യങ്ങളിൽ ഇറങ്ങുന്നതൊന്നും മേഡ് ഇൻ ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് വെക്കാറില്ല, പകരം മേഡ് ഇൻ അമേരിക്ക എന്ന് പറഞ്ഞിട്ടാണ് അടിക്കാറുള്ളത്. പല പ്രൊഡക്റ്റുകളെല്ലാം വിൽപ്പന നടത്തുന്നുണ്ട് അറബ് രാജ്യങ്ങളിൽ എന്ന് ഇതിന് മുൻപ് തന്നെ ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ടതാണ്, അവർ ചതിയന്മാരാണ്, അവർ കൈകാര്യം ചെയ്യുന്നത് ഈ രൂപത്തിലായിരിക്കും, അവർ മേഡ് മാറ്റും, മേഡ് മാറ്റിയിട്ടാണ് ചെയ്യുക. അമേരിക്കയുടെ മേഡാകുന്ന സമയത്ത് പിന്നെ ലോകാടിസ്ഥാനത്തിൽ വിൽപ്പന നടത്തുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇസ്രായേലിന്റെ പ്രോഡക്റ്റുകൾ അമേരിക്കന്റെ മേഡ് അടിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്ന പ്രവൃത്തികളൊക്കെ സാധാരണ ചെയ്യാറുണ്ട്, അവർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതാണ്. ഇപ്പോഴത്തെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. സർവ്വ കപ്പലിനെ ഇവർ ആക്രമിക്കുന്നു. സർവ്വ കപ്പൽ എന്ന് പറയുന്നത് 90% കപ്പലും ഇസ്രായേലിനെ ആശ്രയിച്ച് ഇസ്രായേലിലേക്ക് പോകുന്നതോ തിരിച്ചു പോകുന്നതാണ്. അതിൽ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ മുസ്ലിം കപ്പലുണ്ടെങ്കിൽ അതിനെ ആക്രമിക്കുന്നു. യൂറോപ്യൻ കപ്പലുകൾക്ക് രക്ഷയില്ല, അമേരിക്കൻ കപ്പലുകൾക്കോ അമേരിക്കയുടെ ഐക്യനാടുകളിലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്കോ രക്ഷയില്ല. രക്ഷയില്ലാത്തൊരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഉള്ളത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഇസ്രായേൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം നിയന്ത്രിക്കണം, കരാർ വ്യവസ്ഥ റദ്ദാക്കണം, നങ്കൂരമിടാൻ വേണ്ടിയിട്ട് കപ്പൽ അയക്കണം, ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായിട്ട് നിരീക്ഷണം നടത്തണം. അപ്പോൾ അവിടുന്ന് ചാര സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ചോർത്താൻ പറ്റുകയാണെങ്കിൽ അതും ആവാം, അല്ലെങ്കിൽ അത് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ കാര്യങ്ങൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ പ്രധാന തുറമുഖങ്ങളും എയർപോർട്ടുകളും വലിയ ഭീഷണിയിലാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമത്തിന് മുൻപിൽ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാ സമയത്തും 100% വിജയിക്കാറില്ല. 3 മിസൈലുകളൊക്കെ വരുന്ന സമയത്ത് രണ്ടെണ്ണമൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. ഒന്ന് ലക്ഷ്യം കണ്ടു വീഴുകയും വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. രാജ്യത്തിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടായിക്കൊടുക്കുന്ന തുറമുഖങ്ങളുടെ പേര് ഹൈഫ തുറമുഖമാണ്. ഈ ഹൈഫ തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ ആക്രമണം നടത്താറുള്ളത്. ഇത് ഇസ്രായേലിന്റെ വടക്കാണ് സ്ഥിതി ചെയ്യുന്നത്. അറബ് രാജ്യം ജോർദാന്റെ അതിർത്തിയാണ്. ജോർദാന്റെ അതിർത്തി എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ ഹൈഫ തുറമുഖം, ജോർദാൻ, പിന്നെ സൗദിയാണ് വരുന്നത്. ആ രീതിയിൽ അടുത്ത് ഈ അടുത്തുള്ള രാജ്യം, അടുത്തുള്ള തുറമുഖമാണ് എന്നതിനാൽ ഈ മേഖലയിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഈ തുറമുഖത്തേക്ക് വസ്തുക്കളിൽ എത്താൻ വേണ്ടി സാധിക്കും, തിരിച്ചു പോകാൻ വേണ്ടി സാധിക്കും. ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിരന്തരം എന്ന തരത്തിൽ യമനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇവിടേക്ക് ഇപ്പോൾ കപ്പൽ വരുന്നില്ല എന്ന് ചുരുക്കം. അപ്പോൾ സാമ്പത്തിക തകർച്ച പൂർണ്ണമാവുന്ന തരത്തിലാണ് ഹൈഫ തുറമുഖത്തെ ബഹിഷ്കരിക്കുന്ന തരത്തിൽ ലോകത്തിലുള്ള കപ്പൽ കമ്പനികൾ പ്രൊഡക്റ്റുമായിട്ട് ഇങ്ങോട്ട് വരാത്തതും ഇവിടെ തിരിച്ചു പോകാത്തതും. തൊട്ടടുത്തുള്ളത് അഷ്തോദ് എന്ന് പറയുന്നത്, തൊട്ടടുത്തല്ല, അവരുടെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന മറ്റൊരു തുറമുഖം എന്ന് പറയുന്നത് അഷ്തോദാണ്. രണ്ടാമത്തെ ഏലത്ത് തുറമുഖമാണ്. ഈ മൂന്ന് തുറമുഖത്തെയും യമൻ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ മൂന്ന് തുറമുഖത്തിന് നേരെയും ആക്രമണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും ആക്രമണം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് വലിയ പ്രയാസം സാമ്പത്തിക രംഗത്ത് ആർക്കുണ്ടാകുന്നുണ്ട്? ഇസ്രായേലിന് ഉണ്ടാകുന്നുണ്ട്. അത് നിയന്ത്രിക്കണം. അതിനാൽ എന്ത് ചെയ്യണം? കരാർ വ്യവസ്ഥ റദ്ദാക്കണം. തുടർന്ന് പറയുന്നു ബെൻഗൂരിയൻ എയർപോർട്ട്. ഇസ്രായേൽ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ടെർമിനലാണ് ബെൻഗൂരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത്. ഈ എയർപോർട്ടിലേക്ക് മാസങ്ങളോളമായി അന്താരാഷ്ട്ര വിമാനങ്ങൾ വരാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോരോ വിമാന കമ്പനികൾ തീയതി നീട്ടി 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 കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച വരും, അല്ലെ 15 ദിവസം കഴിഞ്ഞിട്ട് വരും, അല്ലെ ഒരു മാസം ഇറങ്ങൂല, അടുത്ത മാസം തുറക്കും, അല്ലെ സാഹചര്യ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പരമാവധി എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് 32% മുതൽ ഏകദേശം 84% വരെ അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ബെൻഗൂരിയൻ എയർപോർട്ടിലേക്ക് ധൈര്യപൂർവ്വം ഇപ്പോഴും വിമാനമിറക്കാൻ പേടിയുള്ളവരാണ്. അങ്ങനെ ആ സമയത്ത് അവരെ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അവരെ യാത്രക്കാർക്ക് സുരക്ഷിതമില്ല, വിമാനത്തിന് സുരക്ഷിതമല്ല, തിരിച്ചു പോകുന്നതും തിരിച്ചു വരുന്നതും. കാര്യം പല ഘട്ടങ്ങളിലും അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമം യമന്റെ ഭാഗത്ത് ഉണ്ടായതുകൊണ്ട് വലിയ പ്രയാസം അവർ അനുഭവിക്കുന്നു എന്ന് ചുരുക്കം. പിന്നെ പ്രധാനമായിരിക്കുന്ന മറ്റ് രണ്ട് airport, Ramon airport, Haifa airport, ഇതിന്റെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. 3 എയർപോർട്ടുകളും 3 സീപോർട്ടുകളും 6 എണ്ണം. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായിരിക്കുന്ന സാമ്പത്തിക മുന്നേറ്റങ്ങളും യാത്രാ സംബന്ധമായിരിക്കുന്ന അല്ലെ വ്യവസായ സംബന്ധമായിരിക്കുന്ന വലിയ ഉയർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാജ്യം ആശ്രയിക്കുന്ന ഈ 3 മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും യമൻ ആക്രമിക്കുന്നു. അങ്ങനെ ആ സമയത്ത് എന്തായി? ഭയപ്പാടുള്ളത് കൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആരും വരാതാകുന്നു. അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നു. ടൂറിസം മേഖല അപ്പാടെ തകർന്നിരിക്കുന്നു. രാജ്യത്തിലെ പൗരന്മാർ തന്നെ രാജ്യം വിട്ടുപോകുന്ന സ്ഥിതി ഉണ്ടാകുന്നു. സൈപ്രസ് പോലെയുള്ള രാജ്യത്തേക്ക് അവർ ബോട്ട് സർവീസ് പോലും ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന സ്ഥിതിയാണ്. ഗവൺമെന്റിൽ വിശ്വാസമില്ലാതായിരിക്കും. അങ്ങനെ പോകുന്ന അവിടുത്തെ സ്ഥിതിയും സാമ്പത്തിക അവസ്ഥകളൊക്കെ. അപ്പോൾ ഈ ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള, അതായത് ഒമാനുമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചെങ്കടലിലേക്ക് വരും, ചെങ്കടൽ നിരീക്ഷിക്കും. ആ നിരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് വലിയ ആശ്വാസം ഉണ്ടാവും. പക്ഷേ ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അവർക്ക് ഗുണമുണ്ടാവും എന്നുള്ളതാണ് അവർ പരിശോധിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കരാർ റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ സാധിക്കും, അത് വിഷയമൊന്നുമില്ല. പിന്നീട് നമ്മൾ അവരെ ആക്രമിക്കും, അവർ കനത്ത രീതിയിൽ തിരിച്ചടി ഇങ്ങോട്ടും വരും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. കാര്യം ചെങ്കടലിൻ്റെ സർവ്വ മേഖലയും വളരെ കൃത്യമായ രീതിയിൽ പഠിച്ചവരാണ് യമനിലെ സൈനികർ. അവർ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തുകയും ഓരോരോ ഏരിയയും ഓരോരോ പോയിന്റുകളും ഓരോരോ സ്ഥലങ്ങളും വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്നാൽ ഇവിടെ അമേരിക്കയുടെ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്ര തരത്തിൽ അവരെ പോലെ, അത് യമനികളെ പോലെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ ഈ മേഖലയെക്കുറിച്ച് പഠിച്ചവരല്ല. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഈ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അത്ര അറിവ് പോരാ. അതിനൊരു ഉദാഹരണം പറയുന്നത് ഇങ്ങനെയാണ്. ഗസ എന്ന് പറയുന്ന ദേശത്തെക്കുറിച്ച് വളരെ കൃത്യം വ്യക്തമായ രീതിയിൽ പഠിച്ചവരാണ് ഹമാസ് എന്നൊരു വിഭാഗം. അതുകൊണ്ടാണ് അവർക്ക് ഒളിപ്പോർ യുദ്ധം നടത്തിയിട്ട് ഇവരെ തോൽപ്പിക്കാൻ പറ്റുന്നത്. എന്നാൽ ഇസ്രായേൽ സൈനികർ, IDF സൈനികരെ സംബന്ധിച്ചിടത്തോളം ഗസ എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച് ഒരു അറിവില്ലാത്തവരാണ്. ഒരു പ്രദേശം, അതിലപ്പുറം ഒന്നുമില്ല. ഈ പ്രദേശത്തെക്കുറിച്ച്, ആ പ്രദേശത്തിന്റെ സ്ഥിതി കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ അറിയുന്നുണ്ടെങ്കിൽ അതിനെ കുറച്ചും കൂടിയും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇടുങ്ങിയ സ്ഥലം, ഉയർന്ന സ്ഥലം, താഴ്ന്ന സ്ഥലം, ആളുകൾ കാണാൻ പറ്റാത്ത സ്ഥലങ്ങൾ, കാണാൻ കഴിയാത്ത സ്ഥലങ്ങൾ, ഉയർന്ന മൺതിട്ടകൾ, ഇങ്ങനത്തെ കുറേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രഹസ്യ സങ്കേതങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ പല ഘട്ടത്തിലും പലസ്തീൻ വിജയിച്ചിട്ടുണ്ട്. ആ വിജയമാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് മനസ്സിലാകാത്തത് കൊണ്ടാണ് IDFന് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകുന്നത്. അതിനൊരു ഉദാഹരണം പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ യുദ്ധം അങ്ങനെ തന്നെ. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരിച്ച സമയത്ത് കംപ്ലീറ്റ് നിലം പരിശാക്കിക്കൊണ്ട് അമേരിക്ക തൂത്തെറിഞ്ഞുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണ സംവിധാനത്തെ അവിടെ അവർ സ്ഥാപിച്ചു. ലോകം മുഴുവൻ അംഗീകരിച്ചു താലിബാൻ അസ്തമിച്ചിരിക്കുന്നു എന്നുള്ളത്. താലിബാൻ വിഭാഗം അഫ്ഗാനിസ്ഥാനിലെ മറ്റ് മേഖലയിലേക്ക്, ഇതുവരെ അമേരിക്ക എത്തിപ്പെടാത്ത പല മേഖലയിലേക്കും, കുന്നും പർവ്വതവും തായ്വാരമുള്ള ഏരിയയിലേക്ക് പോയിട്ട് ശക്തി സംഭരിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. നിലവിലുള്ള ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുന്നു, പിന്നീട് ഭരണത്തിലേക്ക് കയറുന്നു. ഈ ഒരു സാഹചര്യം, അതായത് പ്രദേശത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്തിയിട്ടില്ലെങ്കിൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ചെങ്കടലിൽ ഈ ഒമാനും യമനും അതേപോലെ തന്നെ ഈ ഗസയുടെ പ്രദേശത്ത് പലസ്തീനുകൾക്ക് അതിജീവിക്കാനും വിജയിക്കാനും വേണ്ടി സാധിച്ചത് അഫ്ഗാനിസ്ഥാനിൽ താലിബാന് സാധിച്ച പോലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യമനുമായിട്ടുള്ള കരാർ വ്യവസ്ഥ റദ്ദാക്കണം എന്നുള്ള ആവശ്യം എത്രത്തോളം ഈ ഗൗരവത്തിൽ അമേരിക്ക എടുക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചന പോലും ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.